അരുവിക്കര ഉപതെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയം മാറ്റിവെച്ച് സഹതാപ വികാരമാണ് യു ഡി എഫ് മുന്നോട്ട് വെച്ചിരിക്കുന്നതെന്ന് ഇടതുമുന്നണി സ്ഥാനാർത്ഥി എം വിജയകുമാർ. തെരഞ്ഞെടുപ്പിനെ രാഷ്ട്രീയമായിട്ടാണ് യു ഡി എഫ് കണ്ടതെങ്കിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ അവർ പരാജയപ്പെട്ടു. തെരഞ്ഞെടുപ്പ് സർക്കാരിന്റെ ഹിതപരിശോധനയാണ്. വി എസ് അച്യുതാനന്ദൻ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ മുൻപന്തിയിൽ ഉണ്ടാകുമെന്നും എം വിജയകുമാർ റിപ്പോർട്ടറിന്റെ ക്ലോസ് എൻകൗണ്ടറിൽ പറഞ്ഞു.
ദേശീയ തലത്തിൽ വരെ പ്രാധാന്യമുള്ള തെരഞ്ഞെടുപ്പാണ് അരുവിക്കരയിൽ നടക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് സർക്കാരിനെതിരായ ഹിതപരിശോധനയാണ്.
സർക്കാരിൻ്റെ റഫറണ്ടം തന്നെയാണ്. സർക്കാരിൻ്റെ റഫറണ്ടം എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, സർക്കാരിൻ്റെ നിലനിൽപ്പ് ഈ റിസൾട്ടിനെ ആശ്രയിച്ചിരിക്കും.
ഇതിൽ പരാജയപ്പെട്ടാൽ പ്രതിപക്ഷത്തിന്റെ വിശ്വാസ്യതയെ അത് വലിയ രീതിയിൽ ബാധിക്കുമെന്നും എം വിജയകുമാർ ക്ലോസ് എൻകൗണ്ടറിൽ പറഞ്ഞു.
എൻ്റെ കാഴ്ചപ്പാട് ഇപ്പോൾ ഉള്ള സ്ഥാനാർത്ഥി നിർണ്ണയവും ഞാനത് യു ഡി എഫിൽ ഒരു ആത്മീയത ഞാനൊരു കടക്കുന്നത്.
രാഷ്ട്രീയം മാറ്റിവെച്ച സഹതാപ വികാരമാണ് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് മുന്നോട്ട് വയ്ക്കുന്നത്. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയമായിട്ടാണെങ്കിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ തന്നെ യു ഡി എഫ് പരാജയപ്പെട്ടു.
പക്ഷേ സമീപനത്തിന്റെ കാര്യത്തിൽ എനിക്ക് നില
ദുഃഖത്തിന്റെയും വികാരത്തിന്റെയും തെരഞ്ഞെടുപ്പാണോ ഇതെന്ന് യു ഡി എഫ് വ്യക്തമാക്കണമെന്നും വിജയകുമാർ ആവശ്യപ്പെട്ടു.
ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ഒരു രാഷ്ട്രീയ പോരാട്ടമല്ലേ, അല്ലാതെ ഒരു ദേഹവിയോഗത്തിൻ്റെയോ അല്ലെങ്കിൽ ദുഃഖത്തിൻ്റെയോ അല്ലേ ഒരു വികാരത്തിൻ്റെയോ ഭാഗമായിട്ട് ആണോ ഇതിനെ കാണുന്നത്? യു ഡി എഫിനോടാണ് എൻ്റെ ചോദ്യം. യു ഡി എഫ്, കേരളത്തിലെ യു ഡി എഫ് എങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്?
പിണറായി വിജയൻ മികച്ച സംഘാടകനാണ്. വി എസ് അച്യുതാനന്ദൻ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഉണ്ടാകുമോ എന്നത് മാധ്യമങ്ങൾക്കുള്ള സംശയമാണ്.
രാഷ്ട്രീയമായിട്ടാണ്, രാഷ്ട്രീയമായിട്ടാണ്
വി എസിനെ നേരിൽ കണ്ട് കാര്യങ്ങൾ സംസാരിച്ചു. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ വി എസ് മുൻപന്തിയിലുണ്ടാകും.
വി എസ് ഒരു പ്രധാനപ്പെട്ട ക്യാമ്പയിനർ ആകുമെന്ന് തന്നെയാണ്.
ക്യാമ്പയിനറാകും, ക്യാമ്പയിനറാകും
സജീവമായ സാന്നിധ്യമുണ്ടാവും വി എസിന്റെ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഉമ്മൻചാണ്ടിയുടെ അഴിമതിയുടെ കാര്യത്തിൽ വി എസും പിണറായി വിജയനും ഒറ്റക്കെട്ടാണെന്ന വിശ്വാസവും എം വിജയകുമാർ പ്രകടിപ്പിച്ചു. ഉമ്മൻചാണ്ടിയുടെ ദുർഭരണവും അഴിമതിയും ഉയർത്തിക്കാട്ടി ഇടതുമുന്നണി പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്തുമെന്നും reporter T V editor in chief M V Nikesh കുമാറിന് നൽകിയ അഭിമുഖത്തിൽ എം വിജയകുമാർ വ്യക്തമാക്കി. റിപ്പോർട്ടർ, തിരുവനന്തപുരം.